പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഇനി കണ്ണൊന്നും ഇല്ല.
ഒരുത്ത കോപ്പി അടിച്ചാൽ 3 വർഷം ഡീബാർ ചെയ്യുന്ന ഭരണകൂട ഒരുത്തരെ കൊന്നിട്ട് ഒരു ഉളുപ്പില്ലാണ്ട്.
ഒരിക്കൽ കൂടെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യപ്പെടുന്നത് വേറൊന്നുമില്ല, ഷഹബാസ് മോനെക്കുറിച്ച് തന്നെയാണ്. 2-3 ദിവസം മുൻപ് നമ്മളൊക്കെ സങ്കടത്തിലാക്കിക്കൊണ്ടാണ് ഷഹബാസ് മോന്റെ മരണം. 6 പേര് കൂടിയിട്ടാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം കൊലപ്പെടുത്തിയ ആളുകൾ ടീച്ചറിന്റെയും പോലീസിന്റെയും മറ്റ് ക്രിമിനൽ പശ്ചാത്തലത്തിലുമുള്ള ആളുകളുടെയൊക്കെ മക്കളാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇങ്ങനെ ക്രൂരത ചെയ്യാനുള്ള മനസ്സുണ്ടായിട്ടുള്ളതും. ഏകദേശം 16 വയസ്സായിട്ടല്ലേ ഉള്ളൂ. അപ്പം 18 വയസ്സാകാതെ ഇന്ത്യൻ ഭരണഘടനയിൽ ശിക്ഷകളില്ല എന്നാണ്, അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടൂല എന്നുള്ളതാണ് അവരുടെ ചിന്താഗതി. തീർത്തും അത് തെറ്റായ ചിന്താഗതിയാണ്. അവർക്ക് തക്കതായ ശിക്ഷ കിട്ടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അല്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരുപാട് ആളുകൾ നമ്മൾക്ക് ചുറ്റും ഇപ്പോഴുമുണ്ട്. ഇപ്പം 2 ദിവസം മുൻപ്, അല്ലെങ്കിൽ ഇന്നലെ മിനിഞ്ഞാന്നത്തെ ആയിട്ട് മിനിഞ്ഞാന്ന് 4.5 മാസം പ്രായം മാത്രമുള്ളൊരു കുഞ്ഞ് മരണപ്പെട്ടിട്ടുണ്ടായി UAE വെച്ച്, അബുദാബിയിൽ വെച്ചിട്ട്. അതിനെ വ്യക്തിപരമായ തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ സ്ത്രീ പറയുന്ന ഒരു വോയിസ് റെക്കോർഡിന്റെ, അതായത് കൊല പെടുത്തി എന്ന് പറയുന്ന സ്ത്രീയുടെ വോയിസ് റെക്കോർഡിന്റെ ബലമായിട്ടാണ് അദ്ദേഹത്തെ, ആ സ്ത്രീയെ ഇന്നലെയാണ് തൂക്കിലേറ്റിയത്. അപ്പം അതുപോലുള്ള ശിക്ഷ നമ്മളിവിടെ ഇന്ത്യയിൽ, നമ്മളെ കേരളത്തിൽ വരാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ക്രിമിനൽ ചിന്താഗതിയും ഇങ്ങനെ കൊലകൾ. ഇപ്പം ഓരോ ദിവസത്തെ ചർച്ച എടുത്തു കഴിഞ്ഞാൽ ഉമ്മാനെ കൊന്നു, അല്ലെങ്കിൽ വെഞ്ഞാറമൂട് 5 പേര് മരണത്തിനാക്കിയ സംഭവങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെട്ടാൽ അതൊന്നും ചർച്ച എവിടെ എത്തൂല. കാരണം നമ്മുടെ ഭരണഘടനയിലുള്ള, നമ്മുടെ ഇന്ത്യയിലുള്ള ശിക്ഷ അത്രക്കും കുറവായത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ക്രിമിനൽ ചിന്താഗതിയും ഇങ്ങനെയുള്ള ആക്രമണങ്ങളും ഉണ്ടാവുന്നത്. നേരെ മറിച്ച് കൊലക്ക് കൊല സൗദിയിലും UAE പോലെ അങ്ങനെയുള്ള നിയമങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ നാട് നന്നാവുള്ളൂ. എന്തായാലും നമുക്ക് ഷഹബാസിന് വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കാം. ആരെയും ചുമ്മാ വിടരുത്. ഭരണാധികാരികൾ കണ്ണു തുറക്കട്ടെ എന്ന് വളരെ താഴ്മയോടെ സങ്കടത്തോടെ പറയുകയാണ്. അപ്പം നമ്മൾ നമ്മളെ ചാനലൊരു വീഡിയോ ഇട്ടില്ലെങ്കിൽ മോശമല്ലേ എന്ന് നമ്മളൊക്കെ പ്രതികരിക്കണം. നമ്മൾ ഓരോരുത്തരും പ്രതികരിക്കണം. ഞാനും എനിക്ക് പറ്റാവുന്നതിൽ പ്രതികരിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ നമ്മൾ പോസ്റ്റ് ഇട്ടിട്ടും അങ്ങനെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പം ഒരുപാടൊന്നും ലാഗാക്കി സംസാരിക്കുന്നില്ല. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.